ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോമ്പിന്റെ ഈ ദിനങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് ശുദ്ധീകരണത്തിന്റെ അനുഭവമാണ്. ഈ പരിശുദ്ധ യാത്രയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും ഉപവാസങ്ങളും വചനധ്യാനങ്ങളുമെല്ലാം ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വെറുതെ സ്ക്രോള് ചെയ്ത് പോകുവാൻ മാത്രമായി പോകുന്നുണ്ടോ നമ്മുടെ പ്രാർത്ഥനകളും വചനധ്യാനങ്ങളുമെല്ലാം? കേട്ട് കേട്ട് മാത്രം പോകുവാനായിട്ടുള്ളതല്ല നമ്മുടെ ആരാധനാ ജീവിതം, അത് ചെയ്തു പഠിക്കുവാനായിട്ടുള്ളതാണ്. എന്തെന്നാൽ യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 22-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ കേട്ടുപോകുന്ന ഒരു രീതിയാണ്. എന്നാൽ അത് ചെയ്തു നോക്കുവാൻ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു ശ്രമം പലപ്പോഴും ഉണ്ടാകുന്നില്ല. പ്രാർത്ഥന എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. തുടർച്ചയായി പ്രാർത്ഥിക്കുന്നതിലൂടെ നാം ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മിൽ നിന്നും തിന്മയകന്ന് നന്മ നമ്മുടെ ഉള്ളിൽ വളരുകയാണ് തുടർച്ചയായി പ്രാർത്ഥിക്കുന്നതിലൂടെ ചെയ്യുമ്പോൾ. നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമ്മുടെ സഹപ്രവർത്തകരാകാം, നമ്മുടെ കൂട്ടുകാരാകാം. നമുക്ക് പലപ്പോഴും അവരോട് ചിലപ്പോൾ ഒരു അസൂയായിട്ടോ അല്ലെങ്കിൽ ഒരു സ്നേഹമില്ലാത്തൊരു അനുഭവമായിട്ടോ വരാം. അതെങ്ങനെയാണ് വരുന്നത്? നമ്മൾ തുടർച്ചയായി ആ വ്യക്തി ചെയ്ത ഒരു പ്രവർത്തനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ തുടർച്ചയായി നമ്മുടെ ഹൃദയത്തിൽ മനനം ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മളിൽ ആ വ്യക്തിയോട് നമുക്ക് ഒരു അസൂയ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. തുടർച്ചയായി മനനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ്, തിന്മ പ്രവർത്തികൾ നമുക്ക് ചെയ്യുവാനായിട്ട് നമ്മുടെ മനസ്സിൽ പ്രേരിതമാകും. പ്രത്യേകിച്ചും ഈ ഒരു സന്ദർഭത്തിലാണ് കൂടുതലായി നമ്മൾ ദൈവസ്നേഹത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ജാഗ്രത പുലർത്തിക്കൊണ്ട് ആ വ്യക്തിയോട് കൂടുതലായിട്ട് നമുക്ക് സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. എങ്ങനെയാണ് നമുക്കൊരു വ്യക്തിയോട് അസൂയ തോന്നുന്ന ആ ഒരു നിമിഷം ആ വ്യക്തിയെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നത്? ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയോട് നമുക്ക് എന്തെന്നല്ലാത്തൊരു സ്നേഹം തോന്നും. അത് ഒരു ദൈവിക സ്നേഹമാണ്. നമ്മൾ ഇതേപോലെ കേട്ടു പോകാതെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പ്രത്യേകിച്ചും പ്രാർത്ഥന കൊണ്ടും ഉപവാസം അത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കുറെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടല്ല, മറിച്ച് നമ്മുടെ ആത്മാവിൽ ഉണ്ടാകുന്ന അശുദ്ധമായ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില വികാരങ്ങളുണ്ടാകാം, ചില വിചാരങ്ങളുണ്ടാകാം. ഇതിൽ നിന്നുള്ളൊക്കെ ഒരു മുക്തിയാണ് നമ്മൾ ഉപവസിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തുടർച്ചയായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത് അത് ദൈവത്തിന്റെ ഒരു വലിയ കൃപ കൊണ്ട് തന്നെയാണ് അല്ലേ? നമുക്കൊന്ന് നിന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വലിയ കൃപ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് തന്ന ആ ഒരു അനുഗ്രഹത്തിനായിട്ട് നമ്മൾ ദൈവത്തിനെ സ്തുതിക്കണം. എപ്പോഴും നമുക്ക് ദൈവത്തിനെ സ്തുതിക്കുവാൻ, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിനെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതവന്റെ വലിയ കൃപ കൊണ്ടാണ്. ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്നത് ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ട് ആകുമ്പോൾ ആ ഒരു സന്ദർഭം എത്രമാത്രം മനോഹരമാണെന്നറിയാമോ? നമ്മൾ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ എന്തെങ്കിലും ഇപ്പം നമ്മുടെ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ ആ ഒരു നിമിഷം നമ്മൾക്ക് ദൈവത്തിനെ ഒന്ന് സ്തുതിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഓരോ നിമിഷവും ഓരോ കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിനെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയും. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് നമുക്ക് തുടർച്ചയായി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ നിമിഷം വളരെ മനോഹരമാണ്, വളരെ സന്തോഷകരവും സമാധാനപരവുമായിട്ടുള്ള ഒരു നേരമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഓരോ കാര്യങ്ങളും ഇതേപോലെ ദൈവസ്നേഹത്തിനെ കുറിച്ചും അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് മറ്റുള്ളവരുമായി ഒരു നല്ലൊരു മനുഷ്യബന്ധം നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രാർത്ഥന മൂലമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പിന്റെ ദിവസങ്ങൾ നമുക്ക് തരുന്ന ആ ഒരു നല്ല വെളിച്ചത്തെ നമുക്ക് പകർന്നുകൊണ്ട്, ഇതുവരെയും ഈ നോമ്പിന്റെ നാളുകളിൽ എനിക്ക് ശരിക്കും ഒന്നും നോമ്പെടുക്കുവാനായിട്ട് സാധിച്ചില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം തൊട്ടെങ്കിലും നമുക്ക് നമ്മുടെ മുമ്പിൽ അവസരമുണ്ട്. ഈ ഒരു നിമിഷം തൊട്ടെങ്കിലും കേട്ട് കേട്ട് പോകാതെ ഈ ഒരു നിമിഷം എനിക്ക് എഴുന്നേൽക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം.